ഹൈപ്പർ മാർക്കറ്റിൽ കണ്ടുവരുന്ന ട്രെൻഡ്, കസ്റ്റമർ വേണമെങ്കിൽ ഒന്ന് എടുത്തിട്ട് പോയിക്കോട്ടെ. അവിടെ നമ്മൾ ഒരാളായിട്ട് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കൗണ്ടറിൽ പോലും കമ്മ്യൂണിക്കേറ്റ്, നമ്മൾ വന്നു എടുത്തിട്ട് പോകുന്നു. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ, പണ്ടൊക്കെ നമ്മൾ ചില കടകളോട് നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ചില ഹോട്ടലുകളോട് നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്. ചിലപ്പോൾ അവിടുത്തെ സാധനങ്ങൾ അധികം ഗംഭീരമൊന്നും ആയിരിക്കില്ല, പക്ഷേ നമ്മളുടെ ഒരു അറ്റാച്ച്മെന്റിന്റെ പുറത്താണ് നമ്മളവിടെ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അതിൽ നിന്നിപ്പോൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള ബിസിനസ്സുകളിൽ പെരുമാറ്റത്തിന്റെ ഒരു ഊഷ്മളത ഉണ്ടല്ലോ, അതാണ് ഒരു സക്സസ് ഫാക്ടറായിട്ട് എനിക്ക് എപ്പോഴും തോന്നുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഉപഭോക്താവ് ഒരു സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട സന്ദർശകനാണ്. അയാൾ നമ്മളെയല്ല, നമ്മൾ അയാളെയാണ് ആശ്രയിച്ചിരിക്കുന്നതെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കസ്റ്റമർ സർവീസുകൾ വലിയ ഷോപ്പായിക്കോട്ടെ, ചെറുതായിക്കോട്ടെ, മാളുകളായിക്കോട്ടെ, അവിടെയൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു കസ്റ്റമർ സർവീസ് നമുക്ക് കിട്ടുന്നുണ്ടോ? വേണമെങ്കിൽ എടുത്തിട്ട് പോകൂ എന്നുള്ളൊരു സ്റ്റൈലിലാണ്. ആരും നമ്മളെ സമീപിക്കുന്നില്ല എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ. ആ ഒരു ടെൻഡൻസിയിലേക്കാണ് ഇപ്പോൾ എല്ലാം വന്നിരിക്കുന്നത്. ഉള്ളതാണോ?
ഞാൻ എന്റെ ഒരു അനുഭവം പറയാം. ഞാൻ താമസിക്കുന്നത് എറണാകുളത്ത് കലൂർ ജഡ്ജസ് അവന്യൂ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു പലചരക്ക് കടയുണ്ട്, കൊച്ചു കടയാണ്. ഇക്കാന്റെ കട എന്നാണ് നമ്മളെല്ലാവരും പറയാം. കടക്ക് പേരൊന്നുമില്ല, പക്ഷെ ഫുൾ സ്റ്റോക്കാണ് കേട്ടോ. ഭയങ്കര സ്റ്റോക്കുള്ള കടയാണ്. അപ്പോൾ ഞങ്ങൾ തമാശക്കാരെ വിളിക്കുന്നത് ജഡ്ജസ് അവന്യൂവിലെ യൂസഫ് അലി എന്നാണ്. പുള്ളിക്ക് ആ വിളി ഭയങ്കര ഇഷ്ടമാണ്. ഇയാളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധനം വാങ്ങിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശേഷം ചോദിക്കും, ഇതെന്തിപ്പോൾ കാണാറില്ലല്ലോ, അങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കും. വീട്ടിലിപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ, വീട്ടിലെല്ലാവരും പേര് വരെ അറിയാം പുള്ളിക്ക്. ഇങ്ങനെ ഓരോ കസ്റ്റമറായിട്ടും വളരെ പേഴ്സണൽ കണക്ഷനുള്ള ഒരാളാണ്. അയാളുടെ സംസാരം കേൾക്കാൻ തന്നെ ഒരു രസമാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് സാധനം വാങ്ങിച്ചു വരുമ്പോൾ നമ്മളൊന്ന് ഒരു എനർജൈസ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അങ്ങനെ കുറേ കാലമായിട്ട് അയാൾ അവിടെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പ്രിയങ്കരനായിട്ട് ജീവിച്ചു വരുന്ന ഒരു കച്ചവടക്കാരൻ. അങ്ങനെയാണ് അവിടെ റിലയൻസിന്റെ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ റിലയൻസിന്റെ ഒരു ഷോപ്പ് വരുമ്പോൾ നമുക്കറിയാലോ, ആദ്യമേ എനിക്ക് തോന്നിയൊരു വിഷമം ഇക്കക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, നമ്മുടെ ഇക്കാന്റെ കട പൂട്ടി പോകുമെന്നായിരുന്നു. കാരണം തൊട്ടടുത്താണ് ഈ ഷോപ്പ് വരുന്നത്, റിലയൻസിന്റെ ഷോപ്പ്. അങ്ങനെ റിലയൻസിന്റെ ഷോപ്പ് വന്നു, ഗംഭീര സ്റ്റോക്ക്, എന്താ പറയുക, എല്ലാ സാധനങ്ങളും ഉണ്ട്, ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊക്കെ റിലയൻസിൽ പോകാൻ തുടങ്ങി. ഇക്കാനെ പതിയെ തഴഞ്ഞ് നമ്മളൊക്കെ റിലയൻസിൽ പോകാൻ തുടങ്ങി. പക്ഷേ റിലയൻസിന്റെ സ്റ്റാഫ് അവരുടെ റെഡിമെയ്ഡ് പെരുമാറ്റം, അവർക്ക് കസ്റ്റമറായിട്ട് അങ്ങനെ കണക്ഷന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇക്കാനെ മിസ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ കാണുന്ന കാഴ്ച പിന്നീടൊക്കെ നമ്മൾ വീണ്ടും ഇക്കാനെ കാണാൻ ഇക്കയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ തുടങ്ങി. അപ്പോൾ ഇക്കയുടെ കസ്റ്റമേഴ്സൊക്കെ വീണ്ടും ഇക്കയിലേക്ക് തന്നെ തിരിച്ചു വരാൻ തുടങ്ങി. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞങ്ങളെല്ലാവരും ഭയപ്പെട്ടിരുന്നത് റിലയൻസ് വരുന്നതോടുകൂടി ഇക്ക പൂട്ടി പോകുന്നതാണ്. പക്ഷേ പെരുമാറ്റം കൊണ്ട് നമ്മുടെ ഇക്ക അംബാനിനെ തോപ്പിച്ചു, റിലയൻസ് പൂട്ടിപ്പോയി.
ശരിക്കും
ശരിക്കും പൂട്ടിപ്പോയി. ശരിക്കും റിലയൻസ് പൂട്ടിപ്പോയി. റിലയൻസ് പൂട്ടി പോകാൻ ഒറ്റ കാരണം ഈ ഒരു മനുഷ്യന്റെ സ്റ്റോക്കിന്റെ ഗുണമല്ല, കടയുടെ പ്രത്യേകതയല്ല, ഇരൊറ്റ മനുഷ്യന്റെ പെരുമാറ്റത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മളെ ഒരു ഷോപ്പുമായിട്ട് കണക്ട് ചെയ്യുന്നത് എപ്പോഴും ആ ഷോപ്പ് ഉടമയുടെ അല്ലെങ്കിൽ ഷോപ്പിലെ സ്റ്റാഫിന്റെ പെരുമാറ്റം തന്നെയാണ് കേട്ടോ. ഒഫ്കോഴ്സ് ക്വാളിറ്റി സാധനങ്ങൾ വേണം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ വേണം. അപ്പോൾ ഈ അടുത്ത് എന്റെ വീടിന്റെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് വന്നു. അപ്പോൾ നടന്ന് പോകാവുന്ന ദൂരത്തൊരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞാനെപ്പോഴും ആഗ്രഹിച്ചിരുന്ന, നമുക്കിപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത സിറ്റുവേഷൻ, വീട്ടിൽ കുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, നമ്മൾ സൊമാറ്റോ അല്ലെങ്കിൽ സ്വിഗ്ഗിന്നൊക്കെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ റെസ്റ്റോറൻറ്റ് വന്നു. ഭയങ്കര സന്തോഷത്തിൽ പോയി. നല്ല വൃത്തിയുള്ള സ്ഥലം, നല്ല നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം. പക്ഷെ അതിന്റെ ഉടമയുടെ പെരുമാറ്റം ഉണ്ടല്ലോ, വളരെയധികം നിരാശപ്പെടുത്തുന്നൊരു പെരുമാറ്റം. അതായത് നമ്മളിപ്പോൾ എന്തിനാണ് അവിടെ ഭക്ഷണം കഴിക്കാൻ പോയെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ളൊരു പെരുമാറ്റം, നമ്മളൊന്നിങ്ങനെ വേദനിപ്പിച്ച് വിടുന്ന രീതിയിലുള്ള പോലത്തെ ഒരു പെരുമാറ്റം. അപ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിലൊക്കെ, സർവീസ് ആയിട്ട് സർവീസ് സംബന്ധിക്കുന്ന ബിസിനസ്സുകൾ, ഇങ്ങനെയുള്ള ബിസിനസ്സുകളിൽ പെരുമാറ്റത്തിന്റെ ഒരു ഊഷ്മളത ഉണ്ടല്ലോ, അതാണ് ഒരു ബെഞ്ച് മാർക്കായിട്ട്, അതാണ് ഒരു എന്താ പറയുക, ഒരു സക്സസ് ഫാക്ടറായിട്ട് എനിക്കെപ്പോഴും തോന്നണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സർവീസ് സെക്ടർ,
നേരത്തെ അനു പറഞ്ഞ പോലെ ഈ ഒരു സംഭവം, ഏത് കസ്റ്റമേഴ്സ് the king എന്ന് മഹാത്മാഗാന്ധി എത്രയോ കാലം മുമ്പേ പറഞ്ഞു വെച്ച ഒരു സംഭവം ഉണ്ടല്ലോ, അതിപ്പോഴും സോ റെലവൻറ്റ്, സോ റെലവൻറ്റ്.
ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആ ഒരു സാധനങ്ങൾ വാങ്ങുന്ന ഒരു കൾച്ചർ ഉണ്ടല്ലോ, ഇപ്പോൾ വസ്ത്രങ്ങൾ വാങ്ങുന്ന ഒരു കൾച്ചറൊക്കെ നോക്കി ഒരുപാട് മാറിക്കഴിഞ്ഞു. അതായത് ഇപ്പോൾ പല വലിയ വലിയ ബ്രാൻഡുകളുടെയും, ഇപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ ബ്രാൻഡുകളുടെയൊക്കെ ചെറിയ ചെറിയ എന്താ വസ്ത്ര ബ്രാൻഡുകൾ, അതൊരു തുണി ബ്രാൻഡ് എന്ന് പറയുന്നതിനെക്കാട്ടിയും ആ ഒരു ബ്രാൻഡിന്റെ പേരിൽ തന്നെ ആയിരിക്കും ഒരു ഫുള്ള് ഷോപ്പ് തന്നെ ഉള്ളത്. അത് അതേ പേരിലുള്ള ഷോപ്പ് നമ്മുടെ പല പല ഭാഗങ്ങളും, ഒരു സിറ്റി തന്നെ പല പല ഭാഗങ്ങളായിട്ട് കാണാൻ പറ്റും. ഞാൻ ഒന്നിന്റെ പേരെടുത്ത് പറയുന്നില്ല, പല പല ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇവരൊക്കെ പക്ഷേ പുതിയതായിട്ട് കൊണ്ടുവരുന്നൊരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ, ഇനി നിങ്ങൾ ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സ് നിങ്ങൾ എടുക്കുക, ഒരു എന്താ പറയുക, ഒരു ബോക്സ് പോലത്തെ ഒരു സാധനം ഉണ്ടാവും, അതിലേക്ക് ഇടുക, QR കോഡിൽ നിങ്ങൾ പേ എല്ലാം സ്കാൻ ചെയ്ത് പേ ചെയ്യുക, നിങ്ങൾ അവിടുന്ന് അതെടുത്തിട്ട് പോവുക. പുറത്ത് സെക്യൂരിറ്റി ഉണ്ടാവും എന്നുള്ളതിനപ്പുറം നിങ്ങളിനി ആരുമായിട്ട് സംസാരിക്കേണ്ട, സമയം കളയണ്ട, അങ്ങനത്തെ ഒരു നയമാണ് അവരെടുക്കുന്നത്. എന്നാൽ മറുവശത്ത് പെരുമാറ്റം നല്ലതല്ലാത്തത് കാരണം പല ഷോപ്പും പൂട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ആൾക്കാരെ ഷോപ്പിന്റെ ഉള്ളിൽ വേണ്ടാന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു നയം ഇപ്പുറത്തും ഇപ്പുറത്ത് പെരുമാറ്റം നല്ലതല്ലാത്തതുകൊണ്ട് പോകും. ശരിക്കും അപ്പോൾ ഇതിൽ ഏതായിരിക്കും ബാലൻസ് ചെയ്തൊരു ലോങ് ടേം ഫ്യൂച്ചർ ഉണ്ടാവാൻ പറ്റുന്നൊരു?
ഇപ്പോൾ ഞാനൊരു സുഡിയോന്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാം. ഓഫ് കോഴ്സ് വെറൈറ്റി സാധനങ്ങളും വളരെ റീസണബിൾ പ്രൈസിലൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കടകളിലൊക്കെ ആളുമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ എനിക്ക് പലപ്പോഴും ഞാനൊക്കെ സ്റ്റുഡിയോയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന, ഷർട്ട്സൊക്കെ വാങ്ങിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ ഇതുപോലെ ഈ പറഞ്ഞ പോലെ, സിദ്ധാർത്ഥ് പറഞ്ഞ പോലെ, അവിടെ ഒരാളോട് ഇതിന്റെ ഒരു വേറെ സൈസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ അവിടെ ആളെ കാണില്ല.
ആരാണ് അവിടുത്തെ ഈ സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് ഗേൾ എന്ന് പോലും നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അവരെ തിരഞ്ഞു നടക്കേണ്ടി വരും. വേണമെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ശരിക്കും അവിടെ വളരെ വ്യക്തമാണ്. വേണമെങ്കിൽ എടുത്താൽ മതി, നിങ്ങൾ വേണമെങ്കിൽ എടുത്താൽ മതി, നിങ്ങൾ ഈ വളരെ വിലക്കുറവാണ് ഞങ്ങൾ സാധനങ്ങൾ തരുന്നത്, വേണമെങ്കിൽ എടുത്തിട്ട് പോകും എന്നുള്ള രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ശീലിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ മലയാളികൾ, എന്ത് നമ്മളെ ഒരു കസ്റ്റമറിനെ വന്നിട്ട് ഒരു സെയിൽസ് പേഴ്സൺ വന്ന് അറ്റൻഡ് ചെയ്തിട്ട് അല്ല നമുക്കുണ്ടാവുന്ന ഒരു ശീലമുണ്ട്. അയാൾ നമ്മളെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ കാണിച്ചു തരുന്ന ഒരു സംഭവം. അത് ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ ചിലപ്പോൾ കുറച്ചും കൂടി ഒരു ഓൾഡർ ജനറേഷൻ ആയതുകൊണ്ടാണോ എനിക്കറിയില്ല, ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് നമ്മളെ അറ്റൻഡ് ചെയ്യുന്ന ഒരു കസ്റ്റമറുള്ള ഒരു കടയാണ് ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് കൂടുതലായിട്ട്.
പക്ഷെ അങ്ങനെയുള്ള സെക്ടറിലൊക്കെ ഈ ടാർഗറ്റ്, ഇൻസെന്റീവ് ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ അവർ കുറച്ചും കൂടി നന്നായിട്ടൊക്കെ പെരുമാറാൻ തയ്യാറാണ്. കാരണം നമ്മളിപ്പോൾ കാറ് മേടിക്കാൻ പോകുമ്പോൾ ഒരു കാർ ഷോറൂമിൽ ചെന്നാൽ അവർ നമ്മളെ അറ്റൻഡ് ചെയ്യുന്ന വിധം, അല്ലെങ്കിൽ ബാങ്കിൽ ലോണിലായിട്ട് ചെന്നാൽ പിന്നെ അവർ നമ്മുടെ പുറകെ നടക്കുകയല്ലേ. കാരണം അവർക്കും കൂടി അതിലൊരു ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളത് കൊണ്ടായിരിക്കണം സർവീസ് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ചെയ്യുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഈ ടെക്സ്റ്റൈൽ ഷോപ്പിലും അല്ലെങ്കിൽ ഈ പറഞ്ഞിടത്തൊക്കെ അവർ എത്ര ജോലി ചെയ്താലും അവർക്ക് പ്രത്യേക ഒരു ഇൻസെന്റീവോ അഡീഷണൽ ഇൻകമോ ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കാം മേ ബി. അതൊരു റിയാലിറ്റിയാണ്.
അതെ, അല്ലെങ്കിൽ ആ രീതിയിലൊരു ട്രെയിൻഡ് ആയിരിക്കാം. ഇപ്പോൾ വലിയ അറ്റൻഷൻ കസ്റ്റമറിന് കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള ഒരു ട്രെയിൻഡ് ആയിരിക്കാം. എന്താണ് അതിന്റെ പിന്നിലുള്ള സംഭവം എന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ട്രെൻഡ് മുഴുവനും പുതിയ ഹൈപ്പർ മാർക്കറ്റിൽ കണ്ടുവരുന്ന ട്രെൻഡ്, കസ്റ്റമർ വേണമെങ്കിൽ ഒന്ന് എടുത്തിട്ട് പോയിക്കോട്ടെ. അവിടെ നമ്മൾ ഒരാളായിട്ട് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കൗണ്ടറിൽ പോലും കമ്മ്യൂണിക്കേറ്റ്, നമ്മൾ വന്നു എടുത്തിട്ട് പോകുന്നു, ഒരാളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ലാണ്ടാണ് നമ്മൾ പോകുന്നത്. അത് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഒരിക്കലും അപ്പോൾ അതുകൊണ്ട് ആ ഷോപ്പിനോട് വരുന്നില്ല എന്നായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ലേ, പണ്ടൊക്കെ നമ്മൾ ചില കടകളോട് നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, ചില ഹോട്ടലുകളോട് നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. ചിലപ്പോൾ അവിടുത്തെ സാധനങ്ങൾ അധികം ഗംഭീരമൊന്നും ആയിരിക്കില്ല, പക്ഷേ നമ്മളുടെ ഒരു അറ്റാച്ച്മെൻറ്റിന്റെ പുറത്താണ് നമ്മളവിടെ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാലം ശീലിച്ചിട്ടുള്ള ആൾക്കാരാണ് ഞാനൊക്കെ, എൻ്റെ ഒരു ജനറേഷനൊക്കെ. അതിൽ നിന്നിപ്പോൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കുക.
സ്റ്റാറ്റസിന്റെയും കൾച്ചറൽ ഡിഫറൻസിന്റെയും ഒക്കെ പ്രത്യേകതയായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ എന്റെയൊക്കെ ഒരു ജനറേഷനിലുള്ള ആൾക്കാർ ഇപ്പോൾ ഹോട്ടലിൽ ചെന്നാലും റെസ്റ്റോറൻറ്റിൽ ചെന്നാലും എവിടെ ചെന്നാലും അവിടെയുള്ള ഈ പറഞ്ഞ കസ്റ്റമർ അല്ലെങ്കിൽ അവിടുത്തെ ബോയ് ആയിട്ട് സെയിൽസ് പേഴ്സൺ ആയിട്ട് നമ്മളൊരു റാപ്പോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ചുമ്മാ വർത്താനം പറയും. ഇപ്പോൾ ചായ ഇട്ടുകൊണ്ട് തരണ ഒരു സെയിൽസ് ആണെങ്കിൽ പോലും നമ്മൾ അവരോട്, അതൊരു കൾച്ചർ മാറുന്നതിന്റെ ഭാഗമാണോ അതോ നമ്മുടെ സ്റ്റാറ്റസ് കോന്റെ പ്രശ്നമായിരിക്കുമോ അത്?
അല്ല, നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമുക്ക് സെർവ് ചെയ്യുന്ന ആളായിട്ട് നമ്മൾ ഒരു ഫ്രണ്ട്ലി കമ്മ്യൂണിക്കേഷൻ നമ്മൾ നടത്താറുണ്ട്. ഞാൻ വെറുതെ സുഖമല്ല, എന്താ പേരെന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, അങ്ങോട്ട് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ചോദ്യത്തിന് അവരെ സന്തോഷിപ്പിക്കാറുണ്ട്. പലപ്പോഴും അത് അങ്ങനെയാണ് കാണാറ്. അപ്പോൾ അതോടുകൂടി അവർ നമ്മളായിട്ട് പെട്ടെന്ന് ഫ്രണ്ട്ലി ആയിട്ട് മാറാറുണ്ട്. ഇത് നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു മാറ്റമാണ്. ഞാൻ പറയുന്നത് തിരിച്ചിങ്ങോട്ട് ആണല്ലോ വേണ്ടത്. അതായത് അവരാണല്ലോ അപ്രോച്ച് ചെയ്ത് തുടങ്ങുന്നത്. ചില ചില ഹോട്ടലുകളിൽ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മളൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ചെന്ന പോലത്തെ ഒരു സ്വീകരണമായിരിക്കും അവർ തരുന്ന പോലത്തെ സ്വീകരണം. പ്രത്യേകിച്ച് അതിന്റെ ഉടമസ്ഥൻ തന്നെ വന്നിട്ട് നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്യും. അങ്ങനെ സ്ഥലങ്ങൾ ഒരു വാംത്ത് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണല്ലോ ഒരു വാംത്ത്. ആ വാംത്ത് ഫീലിംഗ് എല്ലാവർക്കും ഇഷ്ടമാണ്.
അവിടെയാണ് പ്രോസ്പെരിറ്റി ഉള്ളൂ.
തീർച്ചയായും ലോങ് ടേമിൽ അത് തന്നെ വിജയിക്കുള്ളൂ കേട്ടോ.
ഈ പെരുമാറ്റം എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ ഒരുപാട് സോഫ്റ്റ് സ്കിൽസ് അല്ലെങ്കിൽ ഒരുപാട് സ്കിൽസ് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ, ലിസ്ണിങ്, പിന്നെ പേഷ്യൻസ് ഓഫ് കോഴ്സ്, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ വേണ്ടതല്ലേ?
പേഷ്യൻസ്.
ഒരു മനുഷ്യന് ബേസിക് ആയിട്ട് ഉണ്ടാവേണ്ട സ്കില്ലുകളാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും വേണമെന്ന് ചോദിച്ചാൽ, പക്ഷേ ഈ സെക്ടറിലുള്ളവർക്ക് കുറച്ചധികം വേണ്ട സ്കില്ലാണെന്ന് പറയാം. അതില്ലാത്തത് കൊണ്ടാണോ അതോ ഇപ്പൊ അതിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണോ ഇവരിങ്ങനെ
അല്ല, ഈ നേരത്തെ പറഞ്ഞ പോലെ എവിടെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടന്റ് അല്ലാത്തത്?
പ്രയോറിറ്റി?
ഈ ലോകത്ത് ഏത് മേഖലയിലും ഫസ്റ്റ് പ്രയോറിറ്റി എനിക്ക് തോന്നുന്നു നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ആൾ മാത്രമാണ് ഇവിടെ വിജയിക്കുന്നത് കൂടുതലായിട്ട്. കറക്റ്റ് അല്ലേ സാർ? ആ കമ്മ്യൂണിക്കേഷൻ മോശമാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾക്ക് കാര്യങ്ങൾ കഴിയുന്നത്.
ഇൻട്രോവേർട്ടുകളുടെ ലോകമാണ് ഇപ്പോൾ ഇത്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം എന്തോ അയ്യോ എന്നാണ് ആദ്യം മനസ്സിൽ വരുന്നത്. അപ്പോൾ
അല്ല, ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ മലയാളി ജനറേഷൻ, പുതിയ ജനറേഷൻ കമ്മ്യൂണിക്കേഷന്റെ ഇമ്പോർട്ടൻസ് കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ ശരിക്കും. അത് കാരണം നമ്മൾ വിചാരിക്കും ഈ കമ്മ്യൂണിക്കേഷൻ ആവശ്യം ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സിനോ ലെക്ചേഴ്സിനോ പബ്ലിക് ഫിഗേഴ്സിനോ സെലിബ്രിറ്റീസിനോ ആണ് കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷൻ ഒരു വീട്ടമ്മയ്ക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം പലപ്പോഴും നമുക്ക് മുഖ്യധാരയിലേക്ക്, മെയിൻ സ്ട്രീമിലേക്ക് വരാൻ നമ്മൾ മടിക്കാൻ കാരണം, നമുക്ക് പേടി തോന്നാൻ കാരണം നമ്മളിലുള്ള കമ്മ്യൂണിക്കേഷന്റെ അഭാവം തന്നെയാണ്.